അപ്പോൾ ഇതാ രാവിലെ തന്നെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ നോക്കുക കേട്ടോ. രണ്ട് പേരുടെയും കുളി കഴിഞ്ഞിട്ടില്ല. ഇന്ന് കുറച്ച് നേരത്തെ നീച്ച കാരണം കുളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഏട്ടൻ പോകാൻ വേണ്ടിയിട്ട് ഇതാ ഷൂവും കാര്യമൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ അവൻ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ചെണ്ട കൊട്ടുകയാണെന്ന് പറഞ്ഞിട്ട് ചെണ്ട കൊട്ടിയിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ കയറി എന്താ പറയുക പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് വർക്കിന്. അങ്ങനെ ഏട്ടൻ പോയി. പോയതിൻ്റെ ശേഷം ഞാൻ പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അവനെ ഞാൻ കുളിപ്പിച്ചിട്ടാ. പിന്നെ അവൻ അംഗനവാടി പോകണമല്ലോ. അപ്പോൾ ഭക്ഷണമൊക്കെ നേരത്തെ കഴിച്ച കാരണം പിന്നെ അത് കഴിക്കാനൊന്നുമില്ല. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ ഇടുകയാണ്. അപ്പോൾ ഇന്ന് എന്നോട് പറയാം, നമുക്ക് പൂരത്തിനല്ലേ അമ്മ പോണതെന്ന് ചോദിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു പൂരത്തിനല്ല, അപ്പം അംഗനവാടിക്ക് പോണത്, പോയി വന്നതിൻ്റെ ശേഷം നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ അതാ അവൻ്റെ വാട്ടർ ബോട്ടിലിൽ വെള്ളവും അതുപോലെ സ്ലേറ്റൊക്കെ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഒന്നും കഴിക്കില്ല കേട്ടോ, ചോറൊന്നും കഴിക്കില്ല. അവിടെ നിന്ന് പിന്നെ പാല് കിട്ടിയാൽ പാല് കുടിച്ചെന്നൊക്കെ പറഞ്ഞിരുന്നു, അല്ലാണ്ട് ചോറൊന്നും കഴിക്കുകയില്ല. അപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇതാ ചെരുപ്പൊക്കെ ഇടുക കേട്ടോ, അവൻ്റെ ചെരുപ്പ് അപ്പോൾ അവൻ ഇടുകയാണ്. എന്നിട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പോവാട്ടോ. പിന്നെ തിരിച്ചു വരുന്നത് ഞാൻ ക്യാമറ ഓഫാക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാക്കി വന്ന് എന്നതിൻ്റെ ശേഷം ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
ഇന്ന് ചായക്ക് പുട്ടും അതുപോലെ ചെറുപയറിൻ്റെ കറിയുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.